ഹലോ, ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ ചക്ക അവിയൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചക്ക ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പുമൊക്കെ ഇട്ട് വേവിച്ചെടുത്തായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ തേങ്ങ, പച്ചമുളക്, ഉള്ളി, ഒരു അല്പം ജീരകം എല്ലാം കൂടെ ഞാൻ മിക്സിയിലൊന്ന് ഒതുക്കിയെടുത്ത് എന്നിട്ട് നമ്മുടെ ഈ ചക്ക അവിയലിലേക്ക് ഇട്ട് പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിലേക്ക് ഇട്ട് വറുത്ത് താളിച്ചെടുത്ത് അത് സെറ്റ് ചെയ്ത് മാറ്റി. കഴിഞ്ഞ ദിവസം ഹാർബറിൽ നിന്ന് മേടിച്ച മീനുണ്ടായിരുന്നേ. അപ്പോൾ മീൻ ഞാൻ കൊടംപുളിയും ഇഞ്ചിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് മീനൊന്ന് വേവിച്ചെടുത്തായിരുന്നു. ഒരു പകുതി വേവായപ്പോഴേക്കും ഞാൻ രണ്ട് അഞ്ചാറ് ഉലുവ പൊട്ടിച്ച് എന്നിട്ട് അതിലേക്ക് ഒരു പിടിയോളം ഉള്ളി എടുത്തായിരുന്നേ. ഉള്ളി നന്നായിട്ട് വാടി വന്നപ്പോഴേക്കും ഞാൻ അതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടത്. മുളക് പൊടി ഇട്ട് കൊടുത്തില്ല. കാര്യം ഞാൻ മീൻ വേവിച്ചപ്പോഴേക്കും കൂടുതലും പച്ചമുളക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് എരിവ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേവിക്കുമ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടത് കാരണം ഞാൻ വഴറ്റിയപ്പോഴത്തേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടില്ല. പകരം കാശ്മീരി മുളക് പൊടി മാത്രമാണ് ഇട്ടത്. അതുകൊണ്ട് കറി നല്ല കളർഫുള്ളായിട്ടിരുന്നു. പിന്നെ ഈ പൊടിയിലും ഈ അരപ്പിലൊക്കെ കിടന്ന് മീൻ നന്നായിട്ടൊന്ന് വറ്റി കുറുക്കിയെടുത്ത് പിന്നെ ഒത്തിരി ചാറൊന്നും വറ്റിച്ച് കളഞ്ഞില്ല. കാര്യം ഇവിടെ എല്ലാവർക്കും ചാറ് വേണം. ലാസ്റ്റ് ചാറ് കുറുകി അത്യാവശ്യം ഒരു ചെറിയൊരു രീതിയിൽ മാത്രം കുറുക്കി ഇങ്ങോട്ട് എടുത്ത് പിന്നെ നമ്മുടെ വെന്തുടഞ്ഞ ചക്കവിയലും അതുപോലെ തന്നെ നമ്മുടെ കേരക്കറിയും കൂടെ ആയിട്ടാണ് എടുത്തത്. അപ്പോൾ കേരക്കറിയും ചക്കവിയലും കൂടെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. എല്ലാ യൂട്യൂബർമാരുടെയിലും ഞാൻ കാണാറുണ്ട് ചക്ക വെച്ച് പല തരത്തിലുള്ള വിഭവങ്ങൾ. അപ്പോൾ ഞാൻ പഴുത്ത ചക്കയാണ് ഞങ്ങൾ മിക്കപ്പോഴും മേടിക്കുന്നത്. പഴുത്ത ചക്ക കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കഴിക്കണമെന്നുള്ളൊരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. നമുക്ക് പച്ചച്ചക്ക ഇന്ന് വരെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ ഇതുവരെ കഴിച്ചിട്ടുമില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. വിചാരിച്ച പോലെ എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഈ മീൻകറിയും അതേപോലെ തന്നെ ഈ ചാറും ഈ ചക്കവിയലും കൂടി കൂട്ടി കുഴച്ച് തിന്നാനായിട്ട് ഭയങ്കര ടേസ്റ്റായിരുന്നേ. ഇത് കഴിച്ചപ്പോഴാണ് ഓർത്തത് അടുത്ത പ്രാവശ്യം ബീഫ് വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്യണമെന്ന്. കാര്യം ബീഫ് എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ഈ ചക്കയും ബീഫും കൂടെ വെച്ച് കഴിയുമ്പോഴത്തേക്കും അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പഴുത്ത ചക്ക മാത്രം കഴിക്കരുത്, പച്ചച്ചക്കയും കഴിക്കുക. Okay, bye.